ചത്തുപോയി കേട്ടോ. ഈ വരാല് ചത്ത് കിടക്കും കണ്ടാ,
അയ്യോ അങ്ങനെ ഇതുണ്ടേ അച്ഛന്മാരെ, നിങ്ങൾ ഇതുണ്ടേ, ഇതുണ്ടോ?
വരാല് ചത്ത്.
നിങ്ങൾ പറയുന്നുണ്ട് നമ്മളടുത്ത് കുഴി വലിയുണ്ടോ? ഇതുണ്ടോ? എൻ്റെ ഫോനെ കിട്ടില്ല പോലെ കേട്ടോ.
എടാ വരാക്കുഞ്ഞുങ്ങളുണ്ട് പോട്ടല്ലേ.
ആ ഞാൻ ബക്കറ്റെടുക്കാം.
നാടൻ കുഞ്ഞുങ്ങളെ എടുത്തുങ്ങളെ.
ആ കൊള്ളാം. ഇത് എന്നടാ?
കണ്ടോ
ആ അത് പോയി ജീവിക്കട്ടെ.
തലോടിക്കണ. ആ കണ്ടോ.
കണ്ടാ
അപ്പം ദൈവമായിട്ട് സലേഷനോട് എത്തി,
വരാലിനെ പിടിച്ച് കൊല്ലാൻ മാത്രമല്ല രക്ഷപ്പെടുത്താനും നമുക്കറിയാം.
നമുക്കറിയാം. Okay, hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. നമ്മൾ കണ്ടേ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞുണ്ടോ, അതേ പാടം കണ്ടോ, പാടത്തെ കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഇനി ഒരു മാസത്തേക്കോളം നമുക്ക് ഇവിടെ പാടത്ത് ഉണക്കിടുക, പിന്നെ വണ്ടി അടിക്കാൻ വേണ്ടി ഉണക്കിടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കുഴികളിലെല്ലാം ഇഷ്ടം പോലെ മീനുകളുണ്ടാവും. ആ മീനൊക്കെ പിടിക്കാൻ വേറൊന്നുമല്ല, ആ മീനൊക്കെ ചെറുത് ചത്തു പോകത്തുള്ളൂ. വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഇതൊക്കെ ചാല കണ്ടോ, ഈ കണ്ടോ, ഇതെല്ലാം ചാല കേട്ടോ. ക്യാമറ നോക്കണേ, കണ്ടോ ചാലുണ്ടോ? വരണ്ട് ഇതൊന്നും കണക്ക് അങ്ങോട്ടെല്ലാം അവിടെ എല്ലാം ചാലുകൾ സംഭവമുണ്ട്. പിന്നെ കണ്ടങ്ങളുണ്ട്, വെള്ളമുള്ള വെള്ളമില്ലാതെ. അപ്പോൾ അവിടുത്തെ മീനെ കൊണ്ട് ചത്തു പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം പറയുന്നത് വെറുതെ മീനെ കൊണ്ടിട്ട് നമ്മൾ കൊല്ലുക പറയുന്നത് ഒരിക്കലല്ല. കറക്റ്റ് വീഡിയോ കാണിച്ചത് ഉഗ്രൻ വീഡിയോ ആണ്. ഇന്നലെ മീൻ കിട്ടും, ഇറങ്ങാൻ പോകാം കേട്ടോ, രംഗത്തിറങ്ങാൻ പോവാണ്. ഇവിടെ എല്ലാം തപ്പും, വെള്ളമില്ലാത്തടത്ത് അങ്ങനെ മീൻ പിടിക്കുന്ന വീഡിയോ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അല്ലേ, അങ്ങനല്ലേ? നമുക്ക് വീഡിയോയിലേക്ക് പോയോ?
ഓക്കെ.
ഓക്കെ അച്ഛന്മാരെ, നമ്മുടെ കൊയ്ത്ത കഴിഞ്ഞുണ്ടോ? നമ്മൾ കഴിഞ്ഞ 2 വർഷം മുന്നേ ഈ വീഡിയോ ഇട്ടാണ് ഇങ്ങനെ ഈ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ ഈ ഇതുണ്ടോ, ദേ ഉണക്കുണ്ടോ, വണ്ടി ഇറങ്ങാൻ വേണ്ടി ഉണക്കി ഇടുന്നത്. ഇത് ചാല് കണ്ടോ, ഈ ചാലിന് ഇഷ്ടം മീൻ പിടിച്ചിട്ടുണ്ടോ കേട്ടോ. ഇതുപോലുള്ള കുഴികളിലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഈ വെള്ളത്തിൽ കണ്ടോ, ചെളി കണ്ടോ, ഇതിനകത്തൊക്കെ മീൻ നിൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നോക്കാം പ്രദർശന ഇവിടെ കൊല്ലം കാണാൻ നോക്കിയൊന്നു
ഇവിടെ ചക്കല നനവുണ്ട്.
കാണുന്നുണ്ട് കേട്ടോ.
ആന്ധ്ര ചെമ്പല്ലിയൊക്കെ ഉണങ്ങി കിടക്കുന്നു.
തെയ്യോ എന്തി ഓ ആണോ, അതേ ഇത് കണ്ടതേ, പറഞ്ഞ ഇത് കണ്ടത് കണ്ടതേ, ഇത് കണ്ടതേ, വെള്ളമില്ലാണ് കേട്ടോ.
ആണ്ട ചത്ത്. അയ്യോ അതേ വരാല്. ഇത് കണ്ടോ ചത്ത് കിടക്കുന്നു.
മാണൊക്കെ നാണ് മാറിക്കണ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കാതെ, കാരണം അത്രയ്ക്കും കറക്റ്റായിട്ടുള്ള സംഭവം കേട്ടോ.
ശ്ശേ. ചത്തുപോയി കേട്ടോ. ഈ വരാല് ചത്ത് കിടക്കുന്നു കണ്ടാ,
അയ്യോ അങ്ങനെ ഇത് കണ്ടതേ അച്ഛന്മാരെ, നിങ്ങൾ ഇത് കണ്ടതേ, ഇത് കണ്ടോ?
വരാല് ചത്ത്.
നിങ്ങൾ പറയുന്നുണ്ട് നമ്മളടുത്ത് കുഴി വലിയുണ്ടോ? ഇത് കണ്ടോ? നിങ്ങൾക്ക് ഒന്ന് മാറ്റി നോക്കണേ.
വരാല്
അണ്ണത് കണ്ടടാ,
ആ കൊള്ളാം.
ദേ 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 ഇത് കണ്ടോ, ഇത് കണ്ടോ, ദേ ചീനി ചത്തു കണ്ടോ, കണ്ടോ?
ആ ഇതിനകത്ത് നിൽക്കത്തില്ലടാ
ഇത് മാറ്റി മാറ്റി അടി നനവാണോ? ലൈവ് സാധനമാണ് ഇത് കേട്ടോ, അല്ല വേറെ ഒന്നുമല്ല, വെള്ളം പോലില്ല കേട്ടോ. അതാ മീൻ ചത്തു കേട്ടോ.
മീൻ. വെള്ളം ശകലം വെള്ളം ഉണ്ടായിരുന്നു കിട്ടിയേനെ. ഇത് കണ്ടോ,
മീൻ ചിറച്ചായി പൊങ്ങി വന്നാ കേട്ടോ.
നിൽക്കത്തില്ല.
ഈ ഓലൊക്കെ നോക്കണേ. എടാ നമ്മൾ വരാൻ വൈകിപ്പോണ
അപ്പോൾ അവിടെ വരുമായിരിക്കും.
കണ്ടത്. ആ വരാൻ നേരത്തെ കാണിക്കണ ജീവനുള്ള ഒരു കാണുന്നവർ വരട്ടെ.
ഇത് ഈ 2 ദിവസം മുന്നേ ചത്തതാ, ചീഞ്ഞിട്ട് പോലും ഇല്ലേ.
കണ്ടോ
കണ്ടോ,
കണ്ടോ ഇതാ അവസ്ഥ കണ്ടത്. ഈ ഓല നോക്കണ കാണത്തില്ല അറിയോ? പിന്നെ ഉണ്ടെങ്കിൽ ഇതിലാണ്
ഉണ്ടെങ്കിൽ ചാടി മേളി വരും.
ഈ കുഴി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മച്ചാൻ വരെ?
പണ്ട്
സലേഷണ്ണൻ ഒറ്റയ്ക്ക് പറ്റിച്ച കുഴിയാണ് കേട്ടോ.
അവിടെ ഉണങ്ങി.
ഉണങ്ങിയല്ലേ? എടാ നമ്മളിത് വൈകിപ്പോയില്ലാണ്
രക്ഷയില്ല.
ഇല്ലല്ലേ?
അപ്പുറേ നനവുള്ളിടത്ത് നോക്കാം.
ആ അപ്പം ഇത് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. കണ്ടത് കണ്ടല്ലോ, കണ്ട ഇല്ലെന്നല്ല മീനുണ്ടോ കണ്ടല്ലോ. ഇത് കണ്ടോ, എല്ലാത്തിനും അസ്ഥി കൂടെ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് നോക്കണം. വേണ്ടത് തടിക്കിടയിൽ വരാനുണ്ടേ. ചത്താണ് അറിയത്തില്ലുണ്ടോ? ഇത് മാറ്റി കാണില്ല, ചത്ത് കാണുമായിരിക്കും.
അത് ചത്തെന്ന് തോന്നുന്നു.
എന്താ നമ്മൾ വരാൻ വൈകിട്ട് വേണം. എല്ലാവരും പറയും നമ്മൾ ഇതിനൊന്നും വിടത്തില്ലണ, വെറുതെ വിടത്തില്ലെന്ന്. പക്ഷേ
ഒരെണ്ണം ചാകാത്തുണ്ട്, എല്ലാം ചത്ത്.
അണ്ണാ ആ കമ്മ പോയിക്കാണ്. ഈ കഷ്ടപ്പാട് കണ്ടോ
വരാല് ചത്തിരിക്കുന്നുണ്ട്.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലടാ. മണക്കുന്നു കണ്ടേ.
വേണ്ട, ഇത് ജീവനുണ്ട്.
അത് ജീവനുണ്ടല്ലേ?
കണ്ടോ
നമുക്ക് രക്ഷപ്പെടുത്താം രക്ഷപ്പെടുത്താം.
കണ്ടോ, ഇതിനെ തോട്ടിക്കളയാ.
കാണാൻ കേട്ട് നോക്കണം. അത് നീ ഉണ്ടെന്ന് നോക്കി. ചത്തിരിക്കണം വരേണ്ടത്, ചത്തിരിക്കേണ്ടത്.
ഇവിടെ വെള്ളം ഇല്ല. ഇത് ചത്തിരിക്കുക.
അത് കാണിക്കാൻ പൊക്കടിച്ച് ഇവിടെ മുട്ട് പോലെ പൊക്കടിച്ചാ പുഴു പോയണ്ടോ
മുട്ടം വരാല്. എനിക്ക് വേല തൊടാൻ.
കണ്ടാ എന്നോ വരാനാണത്.
കണ്ടോ.
അയ്യോ
അപ്പം ദേ നിങ്ങൾ പറയും വരാലിൻ്റെ കൂട്ടിൽ ചെന്ന് അതിനെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇതാ അവസ്ഥ. അത് അപ്പം വെള്ളം പറ്റിക്കഴിയുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ പിടിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. ഈ ഞങ്ങൾ പിടിച്ചില്ലേ അത് ഇവിടെ ഇരുന്ന് ചത്തു പോകത്തേ ഉള്ളൂ.
ഒരു മാസം ഉണക്കമുണ്ട് കണ്ടത്തിന്, അത് പറഞ്ഞേക്ക്.
ഒരു മാസം ഉണക്കി, ഇനി ഒരു മാസം കൂടെ കഴിയുമ്പോഴുള്ള അവസ്ഥയൊന്ന് ഓർത്ത് ഇവിടെയൊക്കെ വിണ്ട് കീറിയിരിക്കും. അപ്പം ദേ ഒരെണ്ണം ചാകാത്ത ഒരെണ്ണം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
അതിന്
അതിനെ തോട്ടിലോട്ട് വിടുക.
തോട്ട് കൊണ്ടിടാം. ബാ നമുക്ക് ലൈവ് ഇട്ടേക്കാം.
എൻ്റെ പൊന്നെ,
തോട്ട് വന്നിരിക്കാം കേട്ടോ. കാരണം അതിനെ വിട്ടേക്ക് കേട്ടോ.
ഇതിനെ നമ്മൾ രക്ഷപ്പെടുത്തുക.
ദൈവമായിട്ട് നമ്മളൊന്നായിക്കല്ലോടാ. ആ മീനിപ്പം നമ്മളല്ലേ
അതെ വിടുകയാണേ.
വിട്ടേക്ക് വിട്ടേക്ക്. ഇത് കണ്ടോ, അയ്യോ വെള്ളമില്ലാതെ എത്ര ആളിലാണാ അത് കിടന്ന കണ്ടോ. അത് ജീവനുണ്ടോ?
അത് ജീവിച്ചോളൂ.
ആ 100 വിട്ട് കിട്ടി. അത് ജീവനുണ്ടോ?
നേരിട്ടതാണ്. വേണ്ട, പോയി കണ്ടോ.
കണ്ടോ. അപ്പം ദൈവമായിട്ട് സലേഷനോട് എത്തി
വരാലിനെ പിടിച്ച് കൊല്ലാൻ മാത്രമല്ല രക്ഷപ്പെടുത്താനും നമുക്കറിയാം.
നമുക്കറിയാം. ഓക്കെ, അടുത്തൊരു പോകാം മച്ചന്മാരെ. അവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴേ നമ്മുടെ കണ്ടോ കേട്ടോ, നമ്മുടെ വീടും കണ്ടമാണ് കേട്ടോ. ഈ കണ്ടത്തിന് കട്ട എടുത്തുകൊണ്ട് ഇവിടെ ഇച്ചിരി കുഴിയുണ്ട് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ കാരണം ഇവിടുന്നൊക്കെ മീൻ പിടിച്ചിട്ടുള്ള. അപ്പോൾ ഈ പോള കാണുന്ന കുറച്ചില്ലണ്ണ ഇവിടെ എല്ലാം അങ്ങോട്ട് മാറിയേ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ മീൻ കാണാൻ കഴിയുന്നുണ്ട്. ഇതിനകത്ത് മീൻ ചിലപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
വെള്ളത്തിന് അംശമുണ്ട് കേട്ടോ. ആ ഇവിടെയൊക്കെ തന്നെ വെള്ളമുള്ളത്.
മച്ചാന്മാരെ ഇവിടെ നമ്മൾ തപ്പിയപ്പോൾ ഒരു വരാലാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നോക്കട്ടെ.
ഇവിടെ ആണെങ്കിൽ ആണോ? ആണോ ഫോൺ മാറ്റിക്ക് കാണാമല്ലോ. അങ്ങോട്ടല്ലേ മറ്റേ പുറത്തോട്ടേ. ആ അല്ല,
മുഴുത്ത വരാലാണ്,
ഞാൻ പറഞ്ഞില്ല വരാലുണ്ടോ.
മുഴുത്ത വരാലാണ്. വേണ്ട വേണ്ട, ഇരിക്കുന്നുണ്ടോ വരാലിരിക്കുന്നത് കണ്ടോ?
ആഹാ അയ്യോ തല മാത്രമേ ഉള്ളൂ.
അത് തീറ്റില്ലാഞ്ഞിട്ട് കണ്ടോ
കണ്ടോ എടുത്തോട്ടു
കണ്ടോ
പറഞ്ഞ അങ്ങനെ തോന്നേ.
കണ്ടോ?
കണ്ടോ
വെള്ളമില്ലാത്ത സ്ഥലത്ത് ഇത് ഇത് ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചത്തുപോകും.
ചത്തുപോത്തേ ഉള്ളത്, ചത്തുപോകും.
അതാണ് ഞങ്ങൾ പിടിക്കുന്നത്.
അതെ ചാക്കിലിട്ടു അടുത്ത് പിടിച്ചോ. ഇനിയും കാണും. അച്ഛന്മാരത് പിടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്കല്ലേ ഒരു സംശയം വേണ്ട, വന്ന് ഇവിടെ പരിശോധിക്കാനാണ്. നമ്മുടെ വീടുണ്ടല്ലോ, നമ്മുടെ വീടാണിത്. ഇത് കണ്ടം കണ്ടോ, ഇവിടെ കൃഷിയില്ല. ഇത് കണ്ടോ, ഇതിനപ്പുറത്ത് ഇവിടെ എല്ലാം കണ്ടോ, അവിടെ എല്ലാം കൃഷിയുണ്ട് കേട്ടോ. ഈ കണ്ട കുഴിക്കണ്ടമാണ്. ഇവിടെയുള്ള ഭാഗത്തൊക്കെ മീൻ ഇവിടെ കാണും കേട്ടോ. പക്ഷേ ഈ മീൻ ചത്തുപോകത്തേ ഉള്ളൂ. ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളം പറ്റിപ്പോകും കേട്ടോ. ഒരു മാസം ഉണക്കുണ്ട് കായപ്പുറത്ത്. ആ അവിടെ നിന്ന് ഉണങ്ങി കേട്ടോ. അതിന് പഠിച്ചപ്പോൾ തോന്നിയാണോ
വേണ്ട വരാലി, അടുത്തത് മുഴുത്ത വരാലി കണ്ടോ
എന്തി? ആ അതേണ്ട. അയ്യോ അയ്യോ വേണ്ട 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 വേണ്ട.
കണ്ടോ മച്ചന്മാരെ കണ്ടോ? സാധനം ചരക്ക് വരുന്നുണ്ട്. കണ്ടോ?
അതാണ് ഇവിടെ വന്നു, ഇവിടെ വന്നു.
അവിടെ മുഴുത്തോടെ
ഇവിടുത്തെ അല്ലേ നമ്മൾ പിടിച്ചു. ഒന്നിനാ വേണ്ടത്, നമ്മൾ സ്വന്തം കണ്ടതാ, സ്വന്തം ഏരിയയിലോ.
തേ കയറിയിരിക്കുന്നു.
എന്തി കാണിക്കുന്നത്? തലോടിക്കണ. ആ കണ്ടോ,
കണ്ടോ കണ്ടോ കണ്ടോ?
നമുക്കത് പുതുമയല്ല, പക്ഷെ നിങ്ങൾക്ക് പുതുമയായിരിക്കും കേട്ടോ. ആണോടെ?
രണ്ടാമത്തെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എവിടെ പോവാ? ബാ, നിന്നെ ഞങ്ങൾ ജീവിപ്പിക്കുക.
അതെ
കണ്ടാ രണ്ടാമത്തത്
ഇട്ട് ചാക്കിലിട്ടോ. ഇനിയും ഉണ്ടാകും കേട്ടോ. ചെമ്പല്ലി കാണുന്നില്ലോടാ. അതിങ്ങോട്ടോ, അവിടെ ഇടണ്ട, ഇങ്ങോട്ടോ കേട്ടോ.
രണ്ടെണ്ണത്തിന് മുമ്പ് ഇതന്നെടാ.
അതേ
ആ കൊള്ളാം. ഇത് തന്നെടാ വരാ കുഞ്ഞില്ലേടാ. ഇതിനെ ജീവനോടെ വിടാം.
അയ്യോ, അത് കുഞ്ഞാണോ?
കുഞ്ഞ കുഞ്ഞ
ഇതിനെ രക്ഷപ്പെടുത്തണേ.
ആ
കളയണ്ട കളയണ്ട. ആ പോട്ടെ പൊടി.
അത്
അത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അങ്ങനെ രണ്ട് മുട്ട പോലെ ഇവിടെ കാണും.
എന്ത് ചെയ്തു? കട്ടപ്പുള.
കട്ടപ്പുള കണ്ടോ?
ആ അത് പോയി ജീവിക്കട്ടെ. ആണ്ടാ ഇവിടുത്തെ പോയില്ലേ? എങ്ങോട്ട് പോയി എൻ്റെ ജിനു?
നിങ്ങളുടെ കാലിൻ്റെ പുറകിലുണ്ട്.
ഇവിടോ?
ആ അങ്ങോട്ടാ
ഇവിടെ
അവിടം വരെ വന്നത്.
അത് വേറെയാ.
നീ കട്ടപ്പളാണോ? നീ പേടിച്ചു പോയി.
ആ വരാ വരാ. തേണ്ടടാ തേണ്ടടാ. ഏ
എനിക്ക് ക്യാമറ വേണോ നോക്കട്ടെ.
എടാ വരാക്കുഞ്ഞു.
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ ഫോനെ കിട്ടില്ല വരാ കേട്ടോ.
എടാ വരാക്കുഞ്ഞുങ്ങളുണ്ട് പോട്ടല്ലേ.
ആ ഞാൻ ബക്കറ്റെടുക്കാം
നാടൻ കുഞ്ഞുങ്ങളെ എടുത്ത് നിങ്ങളെ കുളത്തിൽ കൊണ്ട് വളർത്തി ബക്കറ്റിൽ വെള്ളം എടുത്ത് വന്നാൽ
എടാ. ഇടുക്ക വരല്ലോ കേട്ടോ.
കണ്ടു
രണ്ടെണ്ണം കിട്ടിയായിരുന്നു,
ഇതാ ഇതാ പറഞ്ഞോ, ഇങ്ങനുണ്ട്.
രണ്ട് ചെറുത് കിട്ടിയായിരുന്നു. വരാ കുഞ്ഞുങ്ങളാ.
എടാ വരാ കുഞ്ഞുങ്ങളാട്ടോ എൻ്റെ പൊന്നെ. ഇതൊക്കെ ചത്തു പോകുന്നു നോക്കണം. എനിക്ക് എവിടെ വരട്ടെ. ഇതന്നാണ് ഇത്.
തല പൊങ്ങി വരുന്നുണ്ട്.
ആണ്ടെ വരാല്ലേ?
എടാ അതേ ഇത് കണ്ടതേ.
ആ കൊള്ളാം, മൊത്തം വരാല്ലേ.
എടാ മീനുണ്ടല്ലോ.
വെള്ളമായിട്ട് വരണം,
ഇച്ചിരി ഇച്ചിരി വെള്ളം മതി.
ഇച്ചിരി മതി. ഈ വരാല് കുഞ്ഞ്
വരാൽ ചാടി കരയ്ക്ക്
എടി തന്നെ
കുഞ്ഞു പാർക്കാണോ?
വേണ്ട
ഈ വരാ കുഞ്ഞിന് വെള്ളത്തിൽ വരാൻ നീ പോവല്ലേ, കാണിക്കാം സൂപ്പറേ.
വേണ്ട നീ
ആ കേട്ടോ,
ആഹാ, അത്രയും കുഞ്ഞുങ്ങളെങ്ങനെ കണ്ടുപിടിച്ച്?
വേണ്ട.
അവർ അങ്ങ് പൊങ്ങി ഒരു വരാൽ കണ്ടാ നിൽക്കുന്നില്ലേ?
ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ ആ ഇതിന്റെ പോളാടി എന്താ അവിടെ എന്താ ആ പോള അത് അത്
ഏതാ തേണ്ടടാ തേണ്ടടാ.
അതന്നെ.
വലുതാണ്.
വരാല്ലേ വരാല്ലേ. ദേ
എടാ എടാ
ആ പുള മാറ്റടാ. കൊള്ളാം, ഞാൻ ഇരിക്കട്ടെ. വേണ്ടതേ
അവിടോട്ട് കയറി കിടക്കുക.
എടാ കിണ്ണം വരാനാണോ
വലുതാണല്ലേ? വലുതല്ലേ? ആ റൗണ്ടോ?
വേണ്ട വേണ്ട.
എൻ്റെ ദൈവമേ.
കണ്ടോ കേട്ടോ, എടാ ഭയങ്കര സാധനം
ഓണ്ട് വലിയത്
പോളക്കടി കയറിയിരിക്കുക.
സൈസ്
കൊള്ളാം.
കണ്ടോ.
അത് നമുക്ക് പിടിക്കണ, അത് കാണിച്ചെന്നാ.
അത് നാടൻ മരല്ല.
ആടടാ
ഓ അടിപൊളി.
അന്ന് ഇതിന്റെ അടിയത്തല്ലേ മാറ്റി നോക്കിയാ കാണുമല്ലോ.
കാണും കാണും.
അപ്പം അങ്ങോട്ട് കാണത്തില്ല, ഇവിടെ അവിടെ ഇവിടെ വെള്ളമുണ്ട്.
പിടിച്ചേ.
ആ ഇതുണ്ട്, ആ പോളയ്ക്ക് മുകളിൽ ചാടി കിടക്കുന്നുണ്ട്.
കുഴിക്കകത്തല്ലേ?
ഓ
ഞാൻ കൊല്ലരുത് തന്നെ.
വെള്ളമില്ലാത്തത് കൊണ്ട് പോകത്തില്ല.
എടാ അതിനെ എടുക്കാം, ചത്തുപോയി.
അല്ല, ഞാൻ അണ്ണെടുത്തോ. ഞാൻ ക്യാമറ അണയ്ക്കണം.
ഏതാ പൊങ്ങി കിടപ്പുണ്ടോ?
കേട്ടേ ഇത് അങ്ങോട്ട് നോക്കുന്നുണ്ടേ
അടുത്ത ഏട്ടടാ. ഏ അടി. ഏ വേണ്ട വേണ്ട വേണ്ട.
ചേട്ടാ. അപ്പം ഇങ്ങോട്ടെല്ലാം കാണും കേട്ടോ.
മേലെ കിടക്കുന്നതിനെ പിടിക്കുക, മേലെ കിടക്കുന്നതിനെ എടുക്കുക. അത് കിടക്കാത്ത കൂട്ടി
ആ ആ
ഇതിനെ ചാടിക്കുന്നു. ഇവിടെ മൊത്തം വരാനോ?
ആണ്ടേ ഇത് തന്നെ. ഇനി പറഞ്ഞ കണക്ക് ഈ ക്യാമറയിൽ അവര് പറയും പിടിച്ചങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് എടുത്തതാണ്.
വേണ്ട, ഇത് കണ്ടോ? ഇത് കണ്ടോ?
അവർ പറയട്ടെ,
ഏ
ഒരാൾ തിങ്ങി നിൽക്കുക.
അങ്ങനെ നിങ്ങൾ വിളിച്ചാ ഇങ്ങോട്ടാണ് കാണിക്കാൻ വേണ്ടി.
ഏ വേണ്ട, തണുപ്പത്ത് കയറി ഇരിക്കുക.
ആണ്ടേ അത് വലുതല്ലേ?
സാധനം
എടാ അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ.
എവിടെ?
നമ്മുടെ കുഴിക്കത്ര കാണും കേട്ടോ, വേറെ കുഴിക്കത്തൊക്കെ.
ഇവിടെല്ലാം കാണും.
വേണ്ട,
ഈ പോള വെള്ളത്തിൽ കാണത്തില്ല.
ഓക്കെ.
ഓ അങ്ങോട്ട് ചിലപ്പോ
ഒരെണ്ണത്തിന്റെ വാല് കലത്തിന്റെ പുറകിൽ ഒരെണ്ണം വാല് പൊങ്ങി നിൽക്കുന്നു.
ഏ
എവിടെ?
ആണ്ടേ ആ അതാ അത് വരാനാണ് ചെമ്പല്ലിയാണത്.
തലയിൽ തൊട്ട് പുറകെ. വരല്ല വരല്ല വരല്ല.
ആ അവിടെ ഉണ്ടോ?
ഇവിടെ ഇവിടെ ചുമ്മാ ചുമ്മാ എടുക്ക്, ചുമ്മാ പിടിക്കില്ലേ, ചുമ്മാ പിടിക്കില്ലേ. എവിടെയാണോ?
ആണ്ട്
ഇവിടെ
വേണ്ട, ഇപ്പഴേ ഇപ്പഴേ വാ.
വരാലിന്റെ മുന്നിൽ
അവിടാണോ?
ഇവിടെ വരാ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
ആ കുഞ്ഞെ പിടിച്ചു. എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ? വരണോ? എവിടെ ചെയ്യ്.
ലൈവായിട്ട്
വേണ്ട, വരാ കുഞ്ഞ്.
ആ ആരാ കുഞ്ഞാണല്ല. ആ അതെ കുഞ്ഞുങ്ങൾ.
അത് വട്ടാനാ, അത് വട്ട.
ആ ഫോൺ അവിടെ വെച്ചിട്ട് വന്നൂടെ?
ആടാണ് ജിനോ, ജിനോ അവിടെ കാണിക്കടാ.
വരാലോ
പിടിക്കീനോ?
ആ ഞാൻ പിടിക്കണ്ട, അടുത്തൊരു വേണ്ട.
അവിടാണോ?
വേണ്ട,
ഇതിനെ പിടി. ഇത് കണ്ടു, വേണ്ടേ?
അതിനെടുക്ക്.
അന്ന് പയ്യൻ പയ്യൻ മാറ്റിക്കാണ് പോണത്, പയ്യൻ മാറ്റിക്കേ.
ആണ്ട് അണ്ണ പിടിച്ച്.
ആട്ടാ ജിനോ പിടിച്ചു.
ആവേശം മുഖത്ത് ഉള്ളി പിടിച്ചു.
ആ
ചവിട്ടി താക്കരുത്, പോളെ മാറ്റിട്ട് വേണം.
ഈ പോളക്കടികളെല്ലാം കാണുന്നു.
എനിക്ക് ആ ആണോടാ?
ഡ്രസ് ചീത്തയാക്കണ്ടേ?
വേണ്ട നീ.
എടാ ഞാൻ വിളിച്ചങ്ങനെ ഉണ്ടോ? നന്നായില്ലടാ. ഇന്ന് പിടി, ഇന്ന് അയ്യേ
ഓ വരാ കുഞ്ഞ്.
ചാടിപ്പോടാ,
അതല്ല, നമ്മുടെ മുറ്റത്ത് മീനുണ്ടായിട്ട് നമ്മൾ അവിടെ ഇവിടെ
അതിടയ്ക്കാണ്.
ഉണ്ടോ?
ആ
തപ്പി നടക്കുന്നല്ലേ?
ഇതെന്ത് ചേട്ടാ?
ഇടി ഇന്ന് പിടിച്ചില്ലുണ്ടല്ലോ, പിന്നെ ഇവിടെ നടക്കുന്നത്.
ഇത് ചത്തു.
ചത്തുപോയി. ഇനി വെള്ളം പറ്റും,
ആ ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ടടാ.
ഉണ്ടോ?
അല്ല ഇനി വെള്ളം കയറ്റും. ഞാൻ അവിടെ
ആ വെള്ളം ഇത് കഴിഞ്ഞ തവണ എന്ത് വലിയ ചെമ്പല്ലിയാ ചത്തുപോയത്, ഉണങ്ങി കിടക്കുന്നു.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. വേണ്ട കണ്ടാ മുട്ടൻ സാധനം. ഇവിടെ ഒരു ചെറുതുണ്ട്.
കയറി ഇരിക്കാണ്, വല്ല കാര്യമായിട്ട് കുത്തു വിടും കേട്ടോ.
കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ലല്ലോ.
ചെമ്പല്ലി ഒന്ന് കിട്ടിയില്ലേ? ഉണ്ടെന്നാ കയറി പോയടാ.
അങ്ങോട്ട് വെള്ളമില്ല കേട്ടോ,
ഇങ്ങോട്ട് വെള്ളമില്ല,
ഇത്ര വെള്ളമുള്ളൂ കേട്ടോ.
വേണ്ട,
ഉണ്ടോ ഉണ്ടോ?
ചെറുതാ.
ചെറുതാണ് വേണ്ടി പിടിച്ചാൽ മതി. അതിനെ എന്നറിയോ, ചത്തു പോകത്തേ ഉള്ളൂ.
ചത്തു ബക്കറ്റിലിട്ടോ, ബക്കറ്റിലിട്ടോ,
വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്ക് ബക്കറ്റ് ഇട്ടോ.
ഇതൊക്കെ വരണ്ടു പോകും കുറച്ച് കഴിയുമ്പോൾ.
എന്നാന്നറിയോ, ഇത് ചെറുതാ, വരാക്കണ്ണല്ല.
ഏ അതിട്ടോ അതിനെ ചത്തു പോകും.
ബക്കറ്റിലിട്ടോ.
നമുക്ക്
വളർത്താനാ,
ഇതിനെ ഞാൻ
വിട്ടാൻ കൊണ്ടുപോകും.
വളർത്താൻ
കടിച്ചോട്ടെ, കടിച്ചു പിടിക്കട്ടെ.
ഏ
വേണ്ട.
വേണ്ട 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 വേണ്ട.
എന്നാന്നറിയോ, ഈയിടെ ഒരു മീൻ പിടിച്ച് ഒരു ചെമ്പല്ലി, ഇതല്ല വരാലല്ല, ചെമ്പല്ലി പിടിച്ച് ഇങ്ങനെ കടിച്ചു പിടിച്ച് ഒരുത്തൻ ചെമ്പല്ലി അകത്ത് പോയി, ചത്തുപോയി.
ആ ഈയിടെ നമുക്ക് കണ്ടാ പേപ്പർ കണ്ടായിരുന്നാ?
അതുകൊണ്ട് ഒരു കാരണവശാലും മീനെ കടിച്ചു പിടിച്ചുകൊണ്ട് മീൻ പിടിക്കരുത്. അതും പ്രത്യേകിച്ച് ചെമ്പല്ലി.
ഓ
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
മെസ്സേജ്
വരാലാണെ പിന്നെ തെന്നി അങ്ങ് പോകും. ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ മുള്ള, ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരത്തില്ല.
മുള്ള
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ചെറുതാ, ഇതിനെയൊക്കെ കടിച്ചു പിടിച്ചാലും പിന്നെ ചിലപ്പോൾ അകത്ത് കയറി പൊക്കോളുമായിരിക്കും അല്ലേ?
ശരിയായിരിക്കും.
അപ്പോൾ
പോയാലും പാടാ, അത് മുള്ളല്ലേ,
ആണോ?
പിന്നെ വരാലിനെ വിഴുങ്ങുന്നത് കണ്ടിട്ട്
ആസ്മയ്ക്കോ?
കുഞ്ഞിനല്ലേ,
ശ്വാസം നന്നാകാൻ വേണ്ടി
അത് വരാ കുഞ്ഞ്,
അത് വരാലല്ലോ.
അതിനൊക്കെ വേണ്ടി ചിലപ്പോൾ പണി കിട്ടും.
ഇതിനെ വിഴുങ്ങുകയാണെങ്കിൽ പിന്നെ എന്നേക്കുമായി ശ്വാസം ഇല്ലാതെ വരും അല്ലേ? അത് ഇതിന് നീളമാടാ കണ്ടോ?
ഈ ഈ പോള കഴിയുന്ന തപ്പി നോക്കി അവിടെ ഈ പോള കിടന്നു, ഈ രണ്ട് പോള കിടന്നു.
എവിടാ?
ഒറ്റ ചെമ്പല്ലി കാണുന്നില്ലല്ലോ. പക്ഷേ ഒറ്റ ചെമ്പല്ലിയെ കാണുന്നില്ലല്ലോ.
ആ
കിട്ടിയത് അപ്പൊ വറക്കാനായിരിക്കും.
ആ മറക്കാൻ വേണ്ടി അല്ലേ?
വലിയ എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനെടുക്കുന്നത്. അതിനൊരു മെസ്സേജ് കൊടുക്കാൻ.
തപ്പുമ്പോൾ കാണത്തില്ല.
ഞാനവര് എന്നാ ഓർത്ത ഈ പച്ച മീനെടുത്ത് വായ.
ഈ കോള് കാറ്റൊക്കെ പഠിക്കുന്നത് മഴക്കാറ്
നല്ല മഴക്കാറാണ്.
ഇവിടെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇറക്കം
അവിടെ ഇച്ചിരി വെള്ളം
അല്ല, അങ്ങോട്ടിടാൻ നിൽക്കണ്ട, അങ്ങോട്ടൊക്കെ ഒന്ന് തപ്പി നോക്കണം.
അങ്ങോട്ട് കരയാ
വെള്ളമാ, അവിടെ വെള്ളമില്ല.
ഇങ്ങോട്ടിടല്ലേ, ഇവിടെ തപ്പമുള്ളതാ.
ഇങ്ങോട്ടൊന്നും വെള്ളമില്ല ഇങ്ങോട്ട്.
വരാ കുഞ്ഞുങ്ങളുടെ പുറകിലുണ്ട് കേട്ടോ.
ഇതാണ്ട് കുഞ്ഞ്, അത് തന്നെ.
അത് കരിയണ്ണാച്ചിയാ, അത് കരിയണ്ണ.
ആണോ?
ആ
അങ്ങോട്ടടി പോണം.
വരാനാണത്.
വട്ടാനുണ്ട്, വട്ടാനെ കണ്ടിട്ടുണ്ടോ?
അത്
അത് കിടക്കട്ടെ, വരാലോ കിടപ്പുണ്ടെങ്കിൽ വരാലിന് ഭക്ഷണമാവൂല്ലോ.
അതെ, നീ പൊക്കോ.
ആ ചാക്ക് പൊങ്ങുന്നില്ലല്ലോടാ.
ആ
എൻ്റെ പൊന്നെ.
2 കിലോ വരാല് കിട്ടിയില്ലേ? പിന്നെ എങ്ങനെ?
അങ്ങോട്ടൊക്കെ നോക്കിക്കോണേ. കേട്ടോ, കിട്ടിയ വരാ കുഞ്ഞുങ്ങൾ. അയ്യോ, ഇവിടെ താഴ്ച കേട്ടോ
അങ്ങോട്ട് വെള്ളമുണ്ട് കേട്ടോ, അങ്ങോട്ട് വെള്ളമുണ്ട്.
ഉണ്ടല്ലേ? നോക്കാം നോക്കാം. ഉണ്ടോ ഉണ്ടോ?
ആ കൊള്ളാം. വിനോ എന്നെ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയത്. വേണ്ടേ
ചവിട്ട് ചവിട്ട് പിടിച്ചേ.
അവിടെ വെച്ച് ചാടിപ്പോയതാ.
ആണോ?
എടാ ചാക്കുണ്ട്.
ചാക്ക് പറയില്ല. അങ്ങോട്ട് ചവിട്ട് നോക്കിയപ്പോഴത്തേ കണ്ടതാ. ഏ ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടോ?
കുഞ്ഞ് ഇത് കണ്ടോ? കണ്ടോ? അരക്കുഞ്ഞല്ലടാ, അരക്കുഞ്ഞ
വട്ടാണ കൊമ്പ് കാണും.
കട്ടപ്പടം പോകുന്നുണ്ടോ? ഉണ്ടോ? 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 ഇത് കണ്ടോ? ഉണ്ടോ? നോട്ടെ,
ഇതിനകത്ത് ഇത്രയും വരാറുണ്ട്.
കാണിച്ചേ. എടാ ഒരു ചാക്ക് മീൻ കിട്ടിയില്ലോ.
ഏ കിടക്കുന്നുണ്ടോ?
ആ കൊള്ളാം. ഒന്ന് കാണിക്കോ, എടുത്ത് കാണിക്കോ കേട്ടോ. ആ കാണിച്ചാണല്ലോ അല്ലേ?
ഇല്ല, അതാ കാണിക്കുക. അവിടെ കൂടെ നോക്കിയിട്ട് കാണിക്കുക
എവിടെ?
അപ്പുറം.
ആ ഇല്ല, എവിടെ നോക്കണ്ടോ, മണി നോക്കണ്ട. അപ്പോൾ ഞങ്ങളിത് കയറി പോകണേ. അപ്പോൾ കരയ്ക്കുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അപ്പോൾ ദേ നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞ് കുഴഞ്ഞ് കയറി. എന്നാ വെയിൽ എൻ്റെ പൊന്നെ. മീനെ നമ്മളൊന്ന് കാണിക്കുക കണ്ടോ. ആ ചെറിയ കുഴിക്കകത്തുനിന്ന് കിട്ടിയ വരാല കണ്ടോ.
ഓ വേണ്ട പോന്നു, പോടാ പോടാ. ഇതാണ് ഈ വരാനാണ് ഈ സാധനം ഉണ്ടോ കേട്ടോ.
ഏ മുട്ട സാധനം കണ്ടോ കണ്ടോ. അപ്പം
ഉള്ളത് നല്ല പടക്കം വരാലോ അല്ലേ?
പിന്നെ അപ്പം ആ കുഴിക്കാൻ നോക്കിയാണല്ലോ കാണിക്ക്.
ആ കുഴിക്കകത്ത് കിടന്ന് നല്ല കറുത്ത കളറായി.
അതെ
നാടനാണോ?
നല്ല നാടനാ. നാടൻ വരാല എങ്ങനെ ആ കുഴിക്കകത്ത് കിടക്കത്തുള്ളൂ? അത് പെട്ടെന്ന് പോകും.
ചത്തു പോകും, ചത്തു പോകും.
കണ്ടോ. അപ്പം നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ കൊയ്ത്ത് പാടത്ത് വരാലിനെ പിടിച്ച് കരക്കേറിയിരിക്കുക.
5 കിലോയ്ക്ക് മേലുണ്ടല്ലേ?
ആ 3-4 കിലോ ഉണ്ട്. ആ കാണും.
കാണും.
അപ്പം എന്തേ ഇപ്പം ഈ വരാൽ പിടിച്ചില്ല ചത്തു പോകും. മുമ്പേ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പം ആ വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ, ചത്തു പുഴുവരിച്ച് പോകത്തേ ഉള്ളൂ.
വീഡിയോ കാണിച്ചതല്ലേ?
അതാണ് ഞങ്ങൾ പിടിച്ചത്. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണും വരെ വണക്കം തായ്വാറുകൾ.
ഇങ്ങനെ കൊടുക്കുന്ന കാണിക്കാം കേട്ടോ.
അതെ.